അസ്സലാമു അലൈക്കും. എന്താണ് ഖത്തറിനെ അത്രത്തോളം ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്? മറ്റു പല അറബ് രാഷ്ട്രങ്ങൾക്കും എന്തിന് ലോകരാഷ്ട്രങ്ങൾക്ക് പോലും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഖത്തറിനുള്ളത്? കാര്യങ്ങൾ പരിശോധിച്ചാൽ ആരും ഞെട്ടിപ്പോകും. ഖത്തറിനോട് അസൂയ തോന്നാൻ കാരണങ്ങൾ പലതുണ്ട്. ലോകത്ത് ഏറ്റവുമധികം കോടീശ്വരന്മാരുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഖത്തർ. മുപ്പതിനായിരം കോടീശ്വരന്മാരാണ് ഖത്തറിലുള്ളത്. അസൂയ തോന്നാൻ കാരണങ്ങൾ ഇനിയുമുണ്ട്. ഖത്തറിലെ പ്രതീക്ഷ വരുമാനം ആരെയും ഞെട്ടിക്കുന്നതാണ്. ഒന്ന് ദശാംശം നാല് ആറ് ലക്ഷം, അതായത് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം എട്ട് നാല് ലക്ഷം ഇന്ത്യൻ രൂപ. ലോകത്തിലെ ഏറ്റവും പ്രതീക്ഷ വരുമാനം കൂടിയ രാജ്യം ഖത്തറല്ലാതെ മറ്റൊന്നുമില്ല. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല ആരോഗ്യരംഗത്തും ഖത്തർ നേടിയ വികസനം ഏത് അറബ് രാജ്യത്തെയും അസൂയപ്പെടുത്തുന്നതാണ്. ആരോഗ്യ ഗുണനിലവാരത്തിൽ അറബ് രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഖത്തർ, ലോകത്തിലെ ആറാം സ്ഥാനത്തും. വിദ്യാഭ്യാസ ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിൽ ലോകരാജ്യങ്ങളോട് കിടപിടിക്കും ഖത്തർ. ഇക്കാര്യത്തിൽ അറബ് രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം ഖത്തറിനാണ്. ലോക റാങ്കിങ്ങിൽ ജപ്പാന് തൊട്ടുപിറകിൽ നാലാം സ്ഥാനം. അഴിമതിക്കെതിരെ അതിശക്തമായി പോരാടുന്ന അറബ് രാജ്യം കൂടിയാണ് ഖത്തർ. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ലോകരാജ്യങ്ങളിൽ ഇരുപതാം സ്ഥാനത്താണ് ഖത്തറുള്ളത്. സുരക്ഷാ കാര്യങ്ങളിലും മറ്റേത് അറബ് രാജ്യത്തെക്കാളും ഖത്തർ മുന്നിലാണ്. ലോകരാജ്യങ്ങൾ പരിഗണിക്കുമ്പോൾ തീവ്രവാദത്തിൽ നിന്നുള്ള സുരക്ഷയുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനമാണ് ഖത്തറിനുള്ളത്. ഗ്ലോബൽ കോമ്പറ്റീറ്റീവ്നെസ് റിപ്പോർട്ടിലെ ഇടം നേടിയ ആദ്യത്തെ അറബ് രാജ്യം എന്ന റെക്കോർഡും ഖത്തറിനാണ്. ആഗോളതലത്തിൽ പന്ത്രണ്ടാം സ്ഥാനവും ഖത്തറിന് തന്നെ. തൊഴിലില്ലായ്മ എന്ന പ്രശ്നം തന്നെ ഖത്തർ നേരിടുന്നില്ല എന്നതാണ് സത്യം. ഖത്തറിൽ മാത്രം ആറര ലക്ഷത്തോളം ഇന്ത്യക്കാരുണ്ട്. ഖത്തർ ജനസംഖ്യയുടെ ഇരട്ടിയോളം വരും ഇത്. കേരളത്തിൻ്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ഖത്തറിൻ്റെ ബാങ്ക് ആസ്തി കേട്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഒന്ന് ദശാംശം ഒന്ന് ട്രില്യൺ ഖത്തർ റിയാൽ, അതായത് ഒന്ന് ദശാംശം ഒന്ന് ലക്ഷം കോടി റിയാൽ. അത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ ആരും ഞെട്ടിപ്പോകും. മുപ്പതിനായിരം കോടി ഡോളറിൻ്റെ സോവറിൻ ഫണ്ടാണ് ഖത്തറിനുള്ളത്. മുപ്പത്തൊമ്പത് രാജ്യങ്ങളിൽ ആയിട്ടാണ് ഇത്. കൂടാതെ യൂറോപ്പിലെ ബാർക്ലേസ്, ക്രെഡിറ്റ് സൂസെ ബാങ്കുകളിൽ ഓഹരി പങ്കാളിത്തവും. ഏറ്റവും വലിയ അറബ് ബാങ്ക് എന്ന വിശേഷണവും ഖത്തറിന് അവകാശപ്പെട്ടത് തന്നെ. അമ്പത്തിരണ്ടായിരം കോടി റിയാലാണ് ആസ്തി. ലോകത്തിലെ തന്നെ ഏറ്റവും വളർച്ചയുള്ള വിമാന കമ്പനിയും ഖത്തറിൻ്റേത് തന്നെ, ഖത്തർ എയർവേസ്. ടെലികോം മേഖലയിലും ഖത്തർ ലോക സാന്നിധ്യമാണ്. ഖത്തർ ടെലികോംസ് പതിനേഴ് രാജ്യങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ബ്രിട്ടൻ്റെ തലസ്ഥാനമാണ് ലണ്ടൻ. അവിടെയുള്ള ടവറുകളിൽ ഇരുപത്തെട്ട് ശതമാനം ഖത്തറിൻ്റേതാണ് എന്ന് എത്ര പേർക്ക് അറിയുന്നുണ്ടാവും? ഇൻഫ്രാസ്ട്രക്ചർ ഇൻഡിക്കേറ്റേഴ്സിൽ ലോകത്തിലെ ആദ്യ രാഷ്ട്രം എന്ന ബഹുമതിയും ഖത്തറിന് സ്വന്തമാണ്. ഒപ്റ്റിക്കൽ ഫൈബർ ഉപയോഗത്തിൻ്റെ കാര്യത്തിലും ലോകത്തിലെ നമ്പർ വൺ തന്നെ ഖത്തർ. ഖത്തർ അവരുടെ പൗരന്മാർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് കേട്ടാൽ ആരും ഞെട്ടും. വെള്ളവും വൈദ്യുതിയും എല്ലാം സമ്പൂർണ്ണ സൗജന്യമാണ് അവിടുത്തെ പൗരന്മാർക്ക്. കൂടാതെ പൗരന്മാരുടെ മേൽ ഒരു നികുതി ഭാരവുമില്ല. ദേശീയ സമ്പാദ്യത്തിൻ്റെ കാര്യത്തിലും ലോകത്തിലെ ഒന്നാം നമ്പറാണ് ഖത്തർ. അതുമാത്രമല്ല, പ്രകൃതി ദുരന്ത ഭീഷണിയുടെ കാര്യത്തിൽ ഏറ്റവും സുരക്ഷിത രാഷ്ട്രവും. ലോകത്തിലെ ആദ്യ പ്രകൃതിവാതക ഉൽപ്പാദനവും ഖത്തറിൻ്റെ കണക്കിൽ തന്നെയാണ്. പ്രകൃതിവാതക നീക്കത്തിൻ്റെ കാര്യത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനവും ഖത്തറിനാണ്.
ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക പാടം പങ്കിടുന്നത് ഖത്തറും ഇറാനുമാണ്. തൊള്ളായിരം ട്രില്യൺ ക്യൂബിക് ഫീറ്റ് പ്രകൃതിവാതകമാണ് ഖത്തറിനുള്ളത്. നൂറ്റി നാൽപ്പത് വർഷത്തേക്ക് ഇത് ധാരാളം. പതിനഞ്ച് ബില്യൺ ബാരൽ അസംസ്കൃത എണ്ണയുണ്ട് ഖത്തറിൻ്റെ കൈവശം. ഇത് നാൽപ്പത് വർഷത്തേക്ക് ഉതകുന്നത് എന്നുകൂടി ഓർക്കണം. ഗൾഫ് രാജ്യങ്ങളിൽ ഇന്റർനെറ്റ് വേഗത്തിൻ്റെ കാര്യത്തിലും മുൻപന്തിയിലുള്ളത് ഖത്തറാണ്. ഒരുപക്ഷേ ചെറിയ കാലയളവ് ഇത്രയേറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയ രാജ്യങ്ങൾ വേറെ അധികം കാണില്ലെന്നുറപ്പാണ്.